അവരോട് ഈ തുക തരാൻ പറഞ്ഞാലോ? ഒരു അഡ്വാൻസ് പോലെ.
അതൊന്നും നടക്കും തോന്നുന്നില്ല. ശ്രമിക്കണം.
അത് വേണ്ട, അവർക്ക് നമ്മളോടുള്ള വിശ്വാസം പോവും.
ഇനിയിപ്പോ
ആരെ കൊന്നിട്ടാണെങ്കിലും 2.5 ലക്ഷം ഞാൻ കൊണ്ടുവരും. ഇനി എന്താന്ന് വെച്ചാൽ നിങ്ങൾ പറ.
ചാച്ചന്മാരിന്നേ വരെ സഹായത്തിന് ഞാൻ വിളിച്ചിട്ടില്ല. എന്നാലും ഞാനൊന്ന് നോക്കട്ടെ. ഡാ.
ഇവനിതെവിടെ പണി
അവനാകെ ടെൻഷനിലടാ. എന്തായാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്യണം, ചെയ്തേ പറ്റൂ.
കുറച്ച് ദിവസമായി ഞാൻ പല വഴിക്ക് ശ്രമിക്കുന്നു, ഒന്നങ്ങോട്ട് ശരിയായില്ല. അവരുടെ കാശ് അവരെങ്ങനെയൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. ഇതും കൂടി ആയാലേ 10 തേച്ച് പ്ലോട്ടിന് അഡ്വാൻസ് കൊടുക്കാൻ പറ്റൂ.
കാര്യങ്ങളൊക്കെ ശരിയാവാൻ എത്ര ദിവസം എടുക്കും മോനെ?
ഏറിയാൽ ഒരാഴ്ച, അതിനുള്ളിലെല്ലാം ശരിയാവും. 2 ദിവസങ്ങളിൽ ടോക്കൺ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ കച്ചവടം കയ്യിൽ നിന്ന് പോവും. സെയിൽ കഴിഞ്ഞാൽ വലിയൊരു തുക ലാഭം കിട്ടുന്ന കേസാ. അതാ.
മോനെ, നീ ആ സ്വർണ്ണം പണയം വെക്കണ്ട, വിറ്റേക്ക്, അതാ നല്ലത്.
ആ,
ശരിയാ, കല്യാണത്തിന് എന്തായാലും പുതിയ സ്വർണം വാങ്ങണം. വെറുതെ എന്തിനാ പലിശ കൊടുക്കണത്? അല്ലെങ്കിൽ ഇതൊക്കെ പഴയ ഫാഷനാ, അവക്കിതൊന്നും ഇഷ്ടാവില്ല.
നടന്നോടാ.
എന്തായി? വെച്ചോ വെച്ചോ.
സിറ്റിയിലൊരു പ്ലോട്ടിൻ്റെ കച്ചവടം, നമ്മൾ മീഡിയേറ്റേഴ്സ്. അങ്ങനെയാ വീട്ടിൽ പറഞ്ഞത്.
ശരി, ഇവിടെ അധികം നിൽക്കണ്ട, പോവാ.
എല്ലാം നടക്കൂലോ അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഇവൻ്റെ അമ്മയുടെ സ്വർണം വിറ്റപ്പോ ഒരു
ജോബി മതി, ഇതുണ്ടാക്കിയതിൻ്റെ കഷ്ടപ്പാട് വിവരിക്കാനല്ല നമ്മൾ വന്നിരിക്കുന്നത്. അതൊക്കെ പറയാനാണെങ്കിൽ എല്ലാവർക്കും കുറേ പറയാനുണ്ടാവും. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടത്തുക, അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി.
ഉം. ഉം.
എല്ലാം തീരുന്നവരെ ചേട്ടൻ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടാവണം.
ഇതിലിപ്പോ എന്തിനാണ് ഞാന്? എനിക്കിതിൽ പാർട്ട്ണർഷിപ്പ് ഒന്നുമില്ലല്ലോ. നിങ്ങൾ വന്നൊരു കാര്യം പറഞ്ഞു, ഞാനത് കണ്ടുപിടിച്ച് തന്നു, അത്രയേ ഉള്ളൂ. ഇനി കാശൊക്കെ കിട്ടിക്കഴിയുമ്പോ എനിക്കതൊന്ന് 2-3 ലക്ഷം ഉറുപ്പ്യ തന്നാ മതി. എനിക്കും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടേ. തരില്ലേ ഞങ്ങള്?
അതല്ലേ ഏട്ടാ, സാധനം ചേട്ടൻ്റെ കയ്യിൽ തന്നെ വെച്ചാൽ മതി.
അയ്യോ,
ഞങ്ങൾ ആദ്യമായിട്ടല്ലേ ഇതൊക്കെ. ഈ വരുന്നവർ അങ്ങനെ അങ്ങ് വിശ്വസിക്കാനും പറ്റില്ലല്ലോ. ചേട്ടൻ കൂടെ തന്നെ ഉണ്ടാവണം. കാശ് എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തോളാം, ഇല്ലടാ?
ആ അവനെ ചേട്ടാ, ഡീലിന്റെ സമയത്തേ ചേട്ടാ സാധനമായിട്ട് കുറച്ചങ്ങ് മാറി നിന്നാൽ മതി.
അവർ കൊണ്ടുവരുന്ന കാശ് ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ സാധനം അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി.
ആ പിന്നെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും സാധനം നമ്മുടെ കയ്യിൽ നിന്ന് പോരുത്തിട്ടാ.
ഏതായാലും ഒരു ദിവസം ബുദ്ധിമുട്ടുണ്ടെങ്കിലുള്ളൂ, ചേട്ടൻ കൂടി വാ.
ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ചില്ലറയൊന്നുമല്ലാന്ന് എനിക്കറിയാം. ശരി, വരാം ഞാൻ. കൊല്ലാനാണെങ്കിലും ചാവാനാണെങ്കിലും ഞാനുണ്ടാവും കൂടെ. അവസാനം കാശ് വീതം വെക്കുമ്പോ കണകുണ പറയരുത്, വേട്ടയ്ക്ക സ്വഭാവമാണ് എൻ്റെ. ആ
ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിളിച്ചറിയിക്കാം.
ആ ആ.
വാടാ പോ,
അവസാനം ഇയാൾ നമുക്ക് വരുമോ?
അങ്ങനെയാണെങ്കിൽ എൻ്റെ മോനെ ഞാൻ കൊല്ലും.
വാടാ വാടാ.
എടാ, എന്തോ ഒരു ടെൻഷൻ. എല്ലാം വിചാരിച്ച പോലെ നടന്നാൽ മതിയായിരുന്നു.
എന്തിനിപ്പോ ടെൻഷൻ? ഇതൊക്കെ ലോകത്ത് സ്ഥിരം നടക്കുന്ന സംഭവമല്ലേ?
നമുക്ക് അവരൊന്ന് വിളിച്ചു നോക്കാം അല്ലേ? ജോബി
അഥവാ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ വണ്ടി റിവേഴ്സ് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
നീ ഫോണിങ് എടുത്തേ.
എടാ, അവരെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ.
ആ, നമ്മളിച്ചിരി നേരത്തേടാ, അവർ വരും.
എടാ, നീ ആ ചന്ദ്രപ്പനെ വിളിച്ചിട്ടേ നമ്മൾ എത്തിയെന്ന് പറഞ്ഞേക്ക്.
ആ ആ ചേട്ടാ, ഞങ്ങളോട് സ്ഥലത്തെത്തിയിട്ടുണ്ട്. വേറെ എങ്ങോട്ടും മാറിയേക്കരുത്. സമയമാകുമ്പോൾ ജോബി വണ്ടിയിലൊന്ന് നിർത്തോളൂ.
ആ, ഇവിടെ തന്നെ ഉണ്ട് ഞാൻ. അതായത് ഇവിടെ ഈ ലോട്ടറി വിൽക്കുന്ന സ്ഥലമുണ്ടേ, അവിടെ ഉണ്ടാവും. ശരി.
അയാളവിടെ തന്നെ ഉണ്ട്. ദേ അയാളാ. ഹലോ,
ആ, എന്തായി അവന്മാർ വന്നോ?
വിളിച്ചിട്ട് കിട്ടിയില്ല, ഫോൺ ഓഫാണ്. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം.
ഉടായിപ്പാണോ മക്കളെ
നീ നിന്റെ ബന്ധുവിനൊന്ന് വിളിച്ചു നോക്കിയേ, വേറെ വല്ല നമ്പർ കിട്ടും നോക്കാം. വിളിച്ചിട്ടും കിട്ടാനുള്ള. ഡേ ലേറ്റ് ആയി, ഇനിയിപ്പം ചന്ദ്രപ്പൻ്റെ കുരു കിട്ടും.
വരാതിരിക്കില്ലടാ, നമ്മളിങ്ങനെ പരിചിട്ട് അവർക്കെന്ത് കിട്ടാൻ?
എടാ, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം.
ദേ അയാളാ.
ഇങ്ങോട്ട് വന്നേ. ആ ചേട്ടാ ഒന്ന് സമാധാനപ്പെട്, നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്യണേ. അവർ വരുമ്പോ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചോളാം.
എന്ന് പറഞ്ഞാ എങ്ങനെയാണ്? ഇതും പിടിച്ചോണ്ട് എത്ര നേരം അവിടെ നിൽക്കണം? പോലീസ് അങ്ങനെ പൊക്കിയ പിന്നെ തീർന്നു. ഇത് വെറും അണ്ടികളിയല്ല, പറഞ്ഞില്ല വേണ്ട.
അയാളോട് അവിടെ ചാവാതിക്കാൻ പറ.
നീ ആ ഫോണിങ്ങനെ.
ഞങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ചേട്ടാ, ഞങ്ങളവരെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ചേട്ടൻ കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യ്.
ഞാൻ കുറച്ചുകൂടെ കാക്കും. വന്നാലും ഇല്ലെങ്കിലും ഈ സാധനം അങ്ങ് തന്നിട്ട് ഞാൻ എൻ്റെ പാടിന് പോവും. നിങ്ങൾ വിൽക്കുവോ കളയോ എന്താ ചെയ്തോളൂ, അതൊന്നും എനിക്കറിയണ്ടല്ലോ. എനിക്കെൻ്റെ പണം കിട്ടണം.
എന്താന്ന് അറിയാൻ നിൽക്കുന്ന നേരത്താ അവൻ്റെ ഒരു കണക്ക് പറച്ചിൽ. പുല്ലൻ.
ജോബി, അവന്മാര് വരില്ലടാ, പണി കിട്ടും നമുക്ക്.
ആ ചന്തപ്പന്റെ കൃമിക്കെന്താണ് ഇതുവരെ ഇല്ലാത്തൊരു കടി? മോന്തക്കിട്ടൊരെണ്ണം കൊടുക്കണായിട്ട് ഇതൊന്ന് കഴിഞ്ഞോട്ടെ.
കഴിഞ്ഞാ പുലമാര് വരണ്ടേ?
കണ്ണാ, ദേ.
എടാ അവരാ. ഹലോ,
ഇപ്പോൾ ഒരു ബ്ലാക്ക് സ്കോർപ്പിയോ വന്നില്ലേ? ഫണ്ട് അതിലുണ്ട്. ഒരാൾക്ക് പോയി ചെക്ക് ചെയ്യാം.
ഓക്കെ, ക്യാഷ് ആ വണ്ടിയിലുണ്ട്. ഒരാൾക്ക് പോയി ചെക്ക് ചെയ്യാന്നാ പറഞ്ഞേ.
നിജല്ലേ?
ആ, ചന്ദ്രപ്പനെ വിളിക്കട്ടെ. ഹലോ, ആ ചന്ദ്രമേരാ, അവരെത്തി. ജോബി ഉടനെ അങ്ങോട്ട് വരും. ആ
എടാ ക്യാഷ് റെഡിയാടാ. ജോബി, നീ പോയി ചന്ദ്രപ്പൻ വിളിച്ചോണ്ടോ.
ആ
ഇപ്പോൾ വന്ന വണ്ടിയിൽ ഞങ്ങളുടെ ഒരു എക്സ്പേർട്ട് ഉണ്ട്. സാധനം അയാളുടെ കൈ കൊടുക്കും. 10 മിനിറ്റിൽ ഡീൽ ക്ലോസ് ചെയ്യാം. ഓക്കെ.
സർ, ഒരു 5 മിനിറ്റിനകം സാധനം കൊടുക്കാം.
എടാ, അയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയല്ലോ.
ശ്ശേ, ഇത്ര നേരം കുരുവട്ടി നിന്ന് വിളിക്കണായിരുന്നല്ലോ.
അല്ല പിന്നെ.
ഏയ് നീ ഒന്ന് സമാധാനപ്പെട്, ജോബി അങ്ങോട്ട് പോയിരിക്കല്ലേ.
എന്നുള്ള പറ്റിച്ചൂടാ, അയാളോടെ കാണാനില്ല.
അതെ, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ പ്ലീസ്? ഏയ് ഹലോ സർ,
എന്താ അൻവർ ഇത്?
അത് ഞങ്ങളൊരാൾ വരാനുണ്ട് സർ. ഒരു 5 മിനിറ്റ്
നടക്കില്ല. ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളുടെ കയ്യിൽ സാധനം ഉണ്ടാവണമെന്ന്.
സർ. അവരുടെ അടുത്ത് തന്നെയാണ് സർ, ഇപ്പം എത്തും പ്ലീസ് സർ.
നിങ്ങൾക്ക് ഇനിയും വിളിക്കാം, പക്ഷേ സാധനം നിങ്ങളുടെ കയ്യിലെത്തുമ്പം മാത്രം. കേരളത്തിൽ എവിടെയാണെങ്കിലും 24 മണിക്കൂറിനുള്ളിൽ ഫണ്ട് ട്രാൻസ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് ഫെസിലിറ്റീസ് ഉണ്ട്. ബൈ.
അമ്മയുടെ സ്വർണം മുഴുവൻ വിറ്റ് തുലച്ചിട്ട് ഞാനീ നിൽക്കണത്. കയ്യിലൊന്നുമില്ലാതെ ഞാൻ എന്നെ വീട്ടിലേക്ക് കയറി ചെല്ലും. ഓ, എല്ലാവരോടും നിന്ന് മോങ്ങിക്കോ. ഒരു നാഗമാണിക്കം കുറെ കോടികളും. അപ്പോഴേ പറഞ്ഞ ഇതൊന്നും നടക്കില്ലെന്ന്.
ഡാ, നഷ്ടം നിനക്ക് മാത്രമല്ലല്ലോ.
ജോബി, നീ മിണ്ടരുത്. നീ ഒറ്റ ഇതിനൊക്കെ കാരണം.
എടാ, പരസ്പരം കുറ്റപ്പെടുത്താതെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ലല്ലോ കാര്യങ്ങൾ നടന്നത്. ഏയ് ഇച്ചു, എടാ നിക്കടാ.
അൻവറെ, നീ ഉള്ളതുകൊണ്ട് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചു.
ഞാൻ
എടാ, അടുത്ത മാസം അവളുടെ കല്യാണോടാ.
അതിനൊക്കെ വേണ്ടിട്ടല്ലടാ നമ്മള്.
മതി, എല്ലാവരും എന്നെ സഹായിച്ചത്. ഒക്കെ തൊല എവിടെങ്കിലും. എനിക്കിനി മേലെ കീഴെ നോക്കാനൊന്നുമില്ല.
ഡാ,
ആരെ കൊന്നിട്ടാലും കാശുണ്ടാക്കി പറ്റൂ. ഉണ്ടാക്കിയിട്ടേ ഞാൻ വരൂ.
അവസാനം ഒക്കെ എന്നെ തലയിലായി അല്ലേ? ആയിക്കോട്ടെ, ഇപ്പൊ ഉണ്ടാക്കിയ പോലെ 2.5 ലക്ഷം എവിടുന്ന് പലിശ കേട്ടാണേലും അവന്റെ വീട്ടിൽ കൊടുത്തിട്ടേ പറ്റിയ കാര്യമുള്ളൂ. അവന് അതാണല്ലോ വേണ്ടത്. എന്നിട്ട് വിളിക്കണം നമുക്ക് അവനെ. ജോബി, നീ വണ്ടി എടുത്തേ, പോട്ടെ അവൻ.
ഇനിയിപ്പോ കരഞ്ഞിട്ടെന്താ കാര്യം? നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാ, പിള്ളേർക്ക് ഇത്രയും സ്വാതന്ത്ര്യം കൊടുക്കരുതെന്ന്. അവർ തന്നിഷ്ടം കാണിക്കും. ആ, ഇനി അടുത്ത പ്ലാൻ ആലോചിക്ക്. പോലീസിൽ പരാതി കൊടുക്കണ്ട, വെറുതെ നാട്ടുകാർ അറിഞ്ഞ് നാറും.
അറിഞ്ഞത് മുതൽ വിളിച്ചുകൊണ്ടിരിക്കുക അവനെ, കിട്ടുന്നില്ല.
അവന് കുറെ കൂട്ടുകാരുണ്ടല്ലോ, അവന്മാരുടെ നമ്പറൊന്നും ഇല്ലേ കയ്യില്?
എടാ, അവന്റെ അച്ഛനാ. എന്താ ഇപ്പൊ പറയാ?
എന്തെങ്കിലും പറയടാ.
ഹലോ ടോബി, വണ്ടി നിർത്ത്.
എന്തടാ?
എന്ത് കോപ്പുണ്ടാക്കാൻ നമ്മൾ പരിപാടിക്ക് ഇറങ്ങിയേ? അവൻ നമ്മളോട് പിണങ്ങി പോയെന്തിനാ? അവളല്ലേ അവന്റെ പെങ്ങളെന്ന് പറഞ്ഞ പുന്നാര മോള്. അവളാണെങ്കിൽ പോയടാ ഏതൊരുത്തന്റെ കൂടെ.
പിന്നെ എന്തിനാണ് നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടത്?
ചായ ഉണ്ടോ?
അയ്യോ, പാല് തീർന്നു പോയല്ലോ. കട്ടനെടുക്കട്ടെ? അതാണെങ്കിൽ ഇപ്പൊ തരാം.
മതി.
ദാ.
എത്രയാ?
80 രൂപ.
ഉം.
ഓ.
ടൗണിലേക്കുള്ള ബസ് പോയോ?
ബസ് പോയല്ലോ.
അയ്യോ.
ഇനിയിപ്പോ ഒന്ന് വരാനുണ്ട്.
ഉം.
അത് കള്ളോട്ടോ, കാശിത്തിരി കൂടുന്നേ ഉള്ളൂ.
മോനും ടൗണിലേക്കാണോ?
അതെ.
നന്നായി, എനിക്കൊരു കൂട്ടായല്ലോ. നേരെ ഉരുട്ടിയപ്പോ ഇന്നിനി വണ്ടിയൊന്നും കിട്ടത്തില്ലെന്ന് വിചാരിച്ചു. മോന്റെ പേരെന്താ?
സേതു. ഹലോ.
ഓ,
ടൗണിലാണോ ജോലി?
അല്ല, ഇവിടെ അടുത്ത് തന്നെ ഒരു ട്രാവൽ ഏജൻസിയില.
ഇവരുടെ 100 ബഡ്സ് അല്ലേ വാങ്ങിച്ചത്? പിന്നെ എൻ്റെ മാത്രം എന്താ 150?
നീ 100 രൂപ തന്നാ മതി, 50 രൂപ ലഗേജിനുള്ളതാ.
ഈ ലഗേജിന് 50 രൂപയോ?
ഈ ലഗേജിനല്ല, ഈ വലിയ ലഗേജിന്. എനിക്ക് ഈ സീറ്റ് ഇനി ഒരാളെയും കൂടി ഇരുത്താൻ പറ്റുമോ? കണക്ക് പറഞ്ഞാൽ എനിക്ക് 50 രൂപ നഷ്ടമാണ്. കളിക്കാൻ 150 രൂപ ഇങ്ങ് തന്നെ.
വിട്ടുകളയണ, അങ്ങനെയെങ്കിലും ആ സീറ്റ് നിറഞ്ഞിരിക്കട്ടെ.
വിട്ടുകളയാം. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ നിനക്ക് കിട്ടാനുള്ള കാശിന്ന് കുറച്ച് നീയും വിട്ടുകളയണം. പറ്റുമോ?
രണ്ടാള്.
ഒരാളാരാ? നീ ടിക്കറ്റ് എടുത്താ ഇവിടെ അറിയോടാ? അതോ വിളിച്ചോണർത്തി പറയേണ്ട വരുമോ?
പോ ചേട്ടാ.
100 രൂപയാ ഈ വണ്ടിക്ക് കൂലി. എങ്ങനെ മുതലാവോ എന്തോ.
ആള് കൂടുതൽ കേറിയാ മതി, മുതലായിക്കോളും.
ഓ, നിങ്ങൾ തീരുമാനിച്ചോ എങ്ങോട്ടാണെന്ന്? അതെ, ഒരു 200 രൂപ ഇങ്ങനെ താ. ഇനി ഏത് നരകത്തിൽ വേണേലും പോയി ഇറങ്ങിക്കോ. എവിടെ ഇറങ്ങണമെന്ന് പോലും തീരുമാനിക്കാതെ ഓരോരുത്തന്മാർ വണ്ടിയിൽ വന്ന് കയറുന്നു. എല്ലാ കുരിശുകളും വന്ന് കയറുന്ന ഇതിനകത്തോട്ടാണല്ലോ ദൈവമേ. ആ, രണ്ടുപേരുണ്ടാ, ഒന്ന് ചവിട്ടിയേര്. ആ, വാ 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 വാ, പിടിച്ചു കയറാൻ മച്ചി. ആ, ഏട്ടാ അങ്ങോട്ട് ഇരിക്കട്ടാ. ആ ആ എടുത്തടാ,
എന്തെങ്കിലും പറയ്
ഞാനെന്ത് പറയാനാ, പറയ.
പറയ്.
ജനലടക്കടാ. ഇവനൊന്നും തണുക്കുന്നില്ലേ?
അടച്ചിട്ടേര് മോനെ. അയാൾക്ക് തണുത്താലേ ഇവിടെ ചൂടാക്കാനൊന്നുമില്ല.